Hello friends, Head Over Heels episode 10 start ചെയ്യുന്നത് ഗ്യോൻവുവിന്റെ ശരീരത്തിൽ എങ്ങനെയാണ് ബൊക്സു കയറി പറ്റിയെന്ന് കാണിച്ചുകൊണ്ടാണ്. ഗ്യോൻവുവിന് ഇവളുടെ വല്യമ്മ പറഞ്ഞു കൊടുത്തിരുന്നു ഇന്നിന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണമെന്ന്, ഗോസ്റ്റിന്റെ അടുത്ത് പോകരുത്, അതുപോലെ മുറിഞ്ഞിട്ട് ബ്ലഡ് ഒന്നും ആവാൻ പാടില്ല എന്ന്. ഇതേ കാര്യങ്ങൾ തന്നെ യോഹ്യ ബൊക്സുവിനോടും പറഞ്ഞു കൊടുത്തിരുന്നു. പിന്നീട് കുക്കിംഗ് ക്ലാസ്സിൽ വെച്ചിട്ട് ആ സ്പെക്സുകാരനുണ്ടല്ലോ, അവന്റെ പിന്നാലെ ഈ സൂയിസൈഡ് ഗോസ്റ്റ് നടക്കുന്നത് ഈ സിയോന മാത്രമല്ല ബൊക്സുവും കണ്ടിരുന്നു. ഇത് തന്നെയാണ് പറ്റിയ അവസരം എന്ന് ബൊക്സു മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. പിന്നീട് ഗ്യോൻവു ആണെങ്കിൽ, അതായത് ഈ പയ്യനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ടോയ്ലറ്റിന്റെ പരിസരത്തേക്കൊന്നും ആദ്യം പോകുന്നില്ല. കാരണം അവിടെ വെച്ചിട്ട് ബ്ലഡ് വരികയാണെങ്കിൽ ഇവന് തന്നെയാണല്ലോ പണി കിട്ടുക. എന്ന മിററിൽ വരുന്ന ഈ ബൊക്സു ആണെങ്കിൽ ഇവനോട് ചോദിക്കുന്നുണ്ട്, നീ അവളെ പ്രൊട്ടക്ട് ചെയ്യാന്ന് പറഞ്ഞിട്ട് മാറി നിൽക്കുകയാണോന്ന്. അതായത് നൈസായിട്ട് ഇവനെ ഒന്നിങ്ങനെ ചൊറിയാണ് കേട്ടോ. ഇവൻ എന്തായാലും ഉള്ളിലേക്ക് പോകണമല്ലോ. പാവം ഗ്യോൻഗു അതിൽ വീണു പോകുന്നുണ്ട്. അങ്ങനെയാണ് ടോയ്ലറ്റിന്റെ ഉള്ളിലേക്ക് എത്തുന്നതും ഈ പയ്യനെ രക്ഷിക്കാൻ നോക്കുന്ന ടൈമിൽ അവിടെ വെച്ചിട്ട് ഇവന്റെ കൈ മുറിയുന്നതും. അങ്ങനെ ആ ഒരു ടൈമിൽ ഈ വല്യമ്മ എന്ത് ചെയ്യരുതെന്നാണല്ലോ പറഞ്ഞത്, അതാണല്ലോ ഗ്യോൻബു അവിടെ ചെയ്യുന്നത്. ബോക്സുവിന് പറ്റിയ അവസരം തന്നെയായിരിക്കും ഇവന്റെ ശരീരത്തിൽ അങ്ങ് കയറുന്നുണ്ട് കേട്ടോ. ഗ്യോൻവു ആണെങ്കിൽ എന്നെ നേക്കുമായിട്ട് ശരീരത്തിൽ നിന്ന് പോവാണ്. പിന്നീട് നഴ്സിംഗ് റൂമിൽ വെച്ചിട്ട് ഇവൻ ബോധം വരുന്ന ടൈമിൽ ആക്ച്വലി ഇത് ബൊക്സു ആയിരുന്നു എന്നാ ഇവൻ ഗ്യോൻവുവിന്റെ പോലെ അഭിനയിക്കുകയാണ്. ഇവളാണെങ്കിൽ ഇത് വിശ്വസിക്കുന്നുണ്ട്. പിന്നീട് പനിയാണെന്ന് പറഞ്ഞ് ഇവളെ ശുശ്രൂഷിച്ചത് മൊത്തം ഇവൻ തന്നെയായിരുന്നു കേട്ടോ. പനിയുണ്ടെന്ന് പറഞ്ഞിട്ടേ ഇവനാണെങ്കിൽ പിന്നീട് ജിഹോന്റെ അടുത്ത് പോയിട്ട് സൈക്കിളൊക്കെ ചോദിക്കുമ്പോൾ ആദ്യം ജിഹോ കൊടുക്കുന്നില്ല. ഈ ബൊക്സുവിന്റെ ക്യാരക്ടർ എടുക്കാൻ പറ്റത്തില്ലല്ലോ, കാരണം ഇവൻ ഗോൻവു ആണല്ലോ. അപ്പോൾ ഇവനാണെങ്കിൽ കൈ വിട്ടിട്ട് നല്ല ചീത്ത പറയുന്നുണ്ട്, അതായത് ബൊക്സു ആയി മാറി എന്നുള്ള രീതിയിലൊക്കെ. എന്തായാലും ഈ കള്ളത്തരം പൊളിയുന്നത് ആർച്ചറിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന ടൈമിലാണ്. എന്തായാലും ഗ്യോൻവുവിന് എന്തു പറ്റിയെന്ന് സിയോന് ചോദിക്കുമ്പോൾ ഞാൻ അവനെ നശിപ്പിച്ചു എന്നാണ് ബോക്സ് പറയുന്നത്. ഇതേ ടൈമിൽ യോഹിയാണെങ്കിൽ ഇവൾക്ക് നേരത്തെ സ്പിരിറ്റ് മദർ ഒരു കർച്ചീഫ് കൊടുത്തിരുന്നു. അതായത് എന്നെ ശപിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ യൂസ് ചെയ്യുന്ന എന്തെങ്കിലും ഐറ്റം നിന്റെ കയ്യിൽ വേണമല്ലോ എന്ന് പറഞ്ഞ് അത് തന്നെ നോക്കിയിരിക്കുന്നുണ്ട്. പിന്നീട് കുടിച്ചുകൊണ്ടിരിക്കുന്ന മെയിൽ ഷെയ്മാന്റെ അടുത്ത് വന്ന ആൾ ഫിറ്റ് ആകുന്ന ടൈമിൽ ആളുടെ കയ്യിൽ കുറേ താലിസ്മാൻ ഒക്കെ ഉണ്ടായിരിക്കും കേട്ടോ, ഈ അമൽട്ടൊക്കെ അതെടുത്ത് കൊണ്ടുപോകുന്നുണ്ട്. അതുപോലെ ഈ സിയോനയുടെ റൂമിൽ വന്ന് എന്തോ ഒന്ന് തപ്പുന്നുണ്ട്. അങ്ങോട്ട് വരുന്ന ബൊക്സും ആണെങ്കിലും എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ നിനക്ക് നിന്റെ സിൽവർ റിങ് കിട്ടിയില്ലേന്നാണ് കേട്ടോ യോഹി തിരിച്ച് ചോദിക്കുന്നത്. കിട്ടി, അത് നിങ്ങളുടെ അല്ലല്ലോ, എന്തിനാ നിങ്ങൾ അതിനെപ്പറ്റി അറിയുന്നതെന്ന് ചോദിക്കുമ്പോൾ എന്നാ ശരി, നിന്റെ ആഗ്രഹമൊക്കെ നടന്നല്ലോ, പിന്നെ കാണാന്ന് പറഞ്ഞു പോകുമ്പോൾ ബൊക്സും ആണെങ്കിൽ പിന്നെയും കാണണ്ട, അതിനുശേഷവും കാണണ്ടെന്ന് അവിടെ പറയുന്നുണ്ട്. യോഹിയാണെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത് അസിസ്റ്റന്റ് ലേഡി കാണുന്നുണ്ട്. സ്പിരിറ്റ് മദറിനോട് നമ്മൾ എന്താ ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ വരട്ടെ, അവൾ എന്താ ചെയ്യുന്നേ നോക്കണം, എന്നിട്ട് അവളെന്നെ ബ്ലോക്ക് ചെയ്യാന്നാണ് സ്പിരിറ്റ് മദർ അവിടെ പറയുന്നത്. അപ്പോൾ ഇവളാണെങ്കിൽ ഇവരുടെ സാധനങ്ങളൊക്കെ വിൽക്കുന്നൊരു കടയുണ്ടല്ലോ, അവിടെ പോയിട്ട് ഈ മന്ത്രമൊക്കെ എഴുതിയിട്ടൊരു ചുറ്റിക അങ്ങനെ എന്തോ ഒരു ഐറ്റം വാങ്ങുന്നുണ്ട്. ഇവളെന്തോ ഒന്ന് കണക്ക് കൂട്ടിയിട്ടാണ്. അപ്പോൾ ഈ ലേഡി ആണെങ്കിൽ ബാഗിൽ കെട്ടിയിട്ടിരിക്കുന്ന കർച്ചീഫ് കാണുന്നുണ്ട് കേട്ടോ. ആഹാ, നിങ്ങളുടെ അമ്മയായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും തീർന്നു, 10 വർഷം മുന്നേ അമ്മയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ തന്നെയല്ലേ ഇത് ഇവിടുന്ന് വാങ്ങിക്കൊടുത്തെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ ടൈമിൽ ഇവർ രണ്ടു പേരും 10 വർഷം മുന്നേ കടയിലേക്ക് വന്നതും ഈ കർച്ചീഫ് വാങ്ങിക്കൊടുത്തതായിട്ടുള്ള ഒരു സീന് കാണിക്കുന്നുണ്ട്. ഇതേ ടൈമിൽ ബൊക്സും ആണെങ്കിലും സ്പിരിറ്റ് മദറിന്റെ അടുത്ത് പോയിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നെ എനിക്ക് ദേഷ്യം വരത്തില്ല, ഗ്യോൻവുവിന് മാത്രം മതി എല്ലാവർക്കും. പിന്നെ എനിക്ക് ചെറുതായിട്ട് കുശുമ്പൊക്കെ തോന്നി, ഞാൻ ഗ്യോൻവുമായിട്ട് മാറുകയാണെങ്കിൽ ഇവരുടെ സ്നേഹമൊക്കെ എനിക്കും കിട്ടത്തില്ലേ, പിന്നെ എനിക്കും ഈ സിയോനിനെ ഇഷ്ടമൊക്കെയാണെന്നൊക്കെ പറഞ്ഞ് ഇവനങ്ങ് സമ്മതിക്കാനൊന്നും വയ്യ, അങ്ങനെയൊക്കെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. ആ ഈ യോഹിനെ എനിക്ക് തീരെ താല്പര്യമില്ല, അതുപോലെ ഒരു ഈവിൾ സ്പിരിറ്റ് ആകാൻ എനിക്ക് തീരെ താല്പര്യമില്ല, എനിക്ക് ഇഷ്ടമല്ല, ആ പെണ്ണുമ്പിളയാണെങ്കിൽ എന്നെ വിടുന്നില്ല എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോൾ ഞാൻ എല്ലാ കാര്യത്തിലും തീരുമാനം ഉണ്ടാക്കി തരാമെന്ന് സ്പിരിറ്റ് മദർ ഇവനോട് പറയുന്നുണ്ട്. പിന്നീട് സിയോനയെ കാണുന്ന ടൈമിൽ, അതായത് ഈ യോഹ്യ ഇവന്റെ ഒരു സിൽവർ റിംഗ് ആണ് തപ്പിക്കൊണ്ടിരിക്കുന്നത്. അതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബൊക്സുവിന്റെ ഒരു ഐറ്റാണ് ഈ റിങ്. ആ ഒരു റിങ് എടുത്ത് നശിപ്പിച്ചു കളഞ്ഞ കുറെ മന്ത്രങ്ങളൊക്കെ ചെല്ലണം. ആ ഒരു ടൈമിൽ ബൊക്സുവിനെ നശിപ്പിച്ചു കളയാൻ കഴിയും എന്നേക്കുമായിട്ട്. അതായത് കാലിനെ വിളിച്ചു വരുത്തിയിട്ട് ബൊക്സുവിനെ അങ്ങ് പറഞ്ഞയക്കുകയാണ്. ആ ടൈമിൽ ബൊക്സു മാത്രമല്ലല്ലോ ഗ്യോൻവുവും പോവും. അതായത് നമുക്ക് പിന്നീട് ഒരിക്കലും ഗ്യോൻവുവിനെ പോലും തിരിച്ചു കിട്ടത്തില്ല എന്നൊക്കെ പറയുമ്പോൾ ഇവൾക്കാണെങ്കിൽ ആകെ വിഷമമാകുന്നുണ്ട്. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പോൾ തൽക്കാലം നമ്മൾ ബൊക്സുവിനെ സേഫ് ആക്കണം, അതാ വേണ്ടത്, എന്നാലേ നമുക്ക് ഗ്യോൻവുവിനെ തിരിച്ചു കിട്ടൂ. ഞാൻ അവനോട് സംസാരിച്ചു, അവന്റെ സംസാരത്തിൽ നിന്ന് അവൻ ഒരുപാട് സ്നേഹമൊക്കെ വേണം, ആവശ്യമുള്ള പോലെയാണ് തോന്നിയത്. നീ കുറച്ച് സ്നേഹത്തോടൊക്കെ സംസാരിക്കുക, അറിയാലോ സ്നേഹത്തേക്കാൾ വലുതായിട്ടൊരു മരുന്നുമില്ല. അവന് നമ്മളോട് എല്ലാവരോടും നല്ല സ്നേഹമൊക്കെ തോന്നുകയാണെങ്കിൽ അവനായിട്ട് തന്നെ ഈ ശരീരത്തിൽ നിന്ന് ചിലപ്പോൾ പോവും. അപ്പോൾ അതൊരു നല്ല ചാൻസ് ആണെന്നൊക്കെ അമ്മ അവിടെ പറയുന്നുണ്ട്. എന്നാലും എത്ര ടൈം എടുക്കും അമ്മയെന്ന് ചോദിക്കുമ്പോൾ അതൊന്നും പറയാൻ പറ്റത്തില്ല, നമ്മൾ എത്ര എഫേർട്ട് എടുക്കുന്നു അതിനനുസരിച്ചിരിക്കും കാര്യങ്ങളെന്നൊക്കെ അമ്മ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ഇവളാണെങ്കിൽ റൂമിൽ തിരിച്ചെത്തുമ്പോൾ നൈസായിട്ടൊക്കെ ബോക്സുവിനോട് സംസാരിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. എന്താ നിന്റെ അമ്മ എന്തെങ്കിലും നിന്നോട് പറഞ്ഞു എന്ന് ഇവൻ ചോദിക്കുമ്പോൾ ആ നിന്നോട് നന്നായിട്ട് പെരുമാറണമെന്ന് പറഞ്ഞു എന്ന് ഇവള് പറയുമ്പോൾ ആഹാ എന്നിട്ട് നീ ഇന്ന് മുതൽ എന്നോട് നന്നായി പെരുമാറുമെന്നാണ് കേട്ടോ ഇവൻ ചോദിക്കുന്നത്. ആ പെരുമാറണല്ലോ, കാരണം ഒറ്റപ്പെടുത്തി കഴിഞ്ഞാൽ നിനക്ക് വിഷമാവത്തില്ലേ, ആ ഒരാൾ ഒറ്റപ്പെടുമ്പോഴാണ് ഗോസ്റ്റ് ആവാൻ സാധ്യത എന്ന് പറയുമ്പോൾ ആഹാ അതെന്തായാലും നന്നായി എന്നൊക്കെ പറഞ്ഞ് ബോക്സുവിന് അങ്ങ് സന്തോഷമാകുന്നുണ്ട് കേട്ടോ. പിന്നീട് ഇവനാണെങ്കിൽ ഉറങ്ങുന്ന ടൈമിൽ ഇവള് ചിന്തിക്കുന്നത് ഗ്യോൻവു നീ എവിടെയാണ്, എല്ലാ കാര്യങ്ങളും വേഗം തീർക്കും, എന്നിട്ട് നിന്നെ തിരിച്ചു കൊണ്ടുവരും എന്നൊക്കെ ആയിരിക്കും. ഉറങ്ങുന്ന ബൊക്സു ആണെങ്കിൽ ഒരു ഡ്രീം കാണുന്നുണ്ട്. അതായത് ഒരു കാട്ടിൽ ഒരു കരച്ചിൽ കേൾക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവൻ എവിടുന്നാ കരച്ചിൽ കേൾക്കുന്നതെന്നൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്, എന്നാൽ ഇവനൊന്നും തന്നെ കാണാൻ കഴിയുന്നില്ല. പിറ്റേ ദിവസം സ്കൂളിലെത്തുമ്പോൾ ഇവനാണെങ്കിൽ ഇവളുടെ കൈ വന്നു പിടിക്കുന്നു, ഇവളുടെ പിന്നാലെ തന്നെ നടക്കുന്നു. ഇതൊക്കെ കാണുന്ന കുട്ടികളാണെങ്കിൽ ഇവരെ സൂക്ഷിച്ചു നോക്കുന്നുണ്ട് കേട്ടോ. ഇവരുടെ ക്ലാസ് പ്രസിഡന്റ് ആയിട്ടുള്ള പെൺകുട്ടിയാണെങ്കിൽ എന്താ നിങ്ങൾ ഡേറ്റിങ്ങിൽ വല്ലതുമാണോ എന്ന് ചോദിക്കുമ്പോൾ ആ അങ്ങനെയല്ല വൺ സൈഡ് ആണെന്നൊക്കെ പറയുന്നതും ഇവർക്കൊന്നും മനസ്സിലാകുന്നില്ല. ഇതൊക്കെ കാണുന്ന ജിഹോയാണെങ്കിൽ നീ എന്താ ഒരുമാതിരി ബൊക്സു പെരുമാറുന്ന പോലെ പെരുമാറുന്നതെന്ന് ചോദിക്കുമ്പോൾ അതിനിത് യഥാർത്ഥത്തിൽ ബൊക്സു ആണല്ലോ എന്ന് ഇവൻ പറയുന്നത് കേട്ട് ജിഹോയുടെ കിളി പോകുന്നുണ്ട് കേട്ടോ. പിന്നീട് കാര്യങ്ങളൊക്കെ തന്നെ സിയോന ജിഹോയോട് പറയുന്നുണ്ട്, ഇത് ശരിയല്ല, ഇത് ഗ്യോൻവുവിനോട് കാണിക്കുന്ന നീതികേടാണെന്നൊക്കെ പറയുമ്പോൾ പക്ഷെ നമ്മൾ എന്ത് ചെയ്യും, ഞങ്ങൾ 100 ഡേയ്സിനുള്ള പ്രയർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, എന്തായാലും ഇപ്പം നമ്മൾ ഇവനെ പറഞ്ഞ് മനസ്സിലാക്കണം, അവനായിട്ട് പോവുകയാണെങ്കിൽ അത്രയും നല്ലതാണെന്ന് പറയുന്ന സിയോനയാണെങ്കിൽ ഈ 100 ഡേയ്സ് കഴിഞ്ഞ് പോകുന്നൊന്നും എനിക്കറിയത്തില്ല, അല്ലെങ്കിൽ 200 ഡേയ്സ് അല്ലെങ്കിൽ 300 ഡേയ്സ് എനിക്കറിയത്തില്ല, പക്ഷേ ഗ്യോൻവുവിനെ തിരിച്ചു കിട്ടിയേ മതിയാകൂ എന്ന് പറയുമ്പോൾ ജിഹോയാണെങ്കിലും എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞ് ഈ ബൊക്സുവിൻ്റെ കുത്തിന് പിടിക്കുന്നുണ്ട് കേട്ടോ. മര്യാദയ്ക്ക് ഗ്യോൻവുവിന് തിരിച്ചു തന്നോന്നൊക്കെ പറയുമ്പോൾ എന്തിന്, ഇതിപ്പോൾ ബൊക്സു അല്ലേ, അല്ല നീ എന്തിന് എന്നെ ഇങ്ങനെ തല്ലുകൂടുന്നേ, നമ്മൾ പാർട്ട്നേഴ്സ് അല്ലേ എന്നൊക്കെ ചോദിക്കുന്ന ബൊക്സു ആണെങ്കിൽ നിനക്കറിയോ അവനുള്ള സമയത്ത് എനിക്ക് എന്തുമാത്രം ദേഷ്യമായിരുന്നു, ഈ സിയോനിക്കൊരു സങ്കടം വരുമ്പോൾ അവളുടെ കണ്ണുനീര് തുടയ്ക്കാൻ പോലും എനിക്ക് പറ്റത്തില്ല, ഇവളെ തൊടുന്ന ടൈമിൽ അപ്പം തന്നെ ഗ്യോൻവു വരത്തില്ലേ, ഇപ്പോഴാണ് എനിക്ക് സമാധാനമായത്, ഇപ്പോഴാണ് യഥാർത്ഥത്തിൽ ഞാൻ സ്നേഹമൊക്കെ ഫീൽ ചെയ്യുന്നതെന്ന് പറയുമ്പോൾ ജിഹോക്കാണെങ്കിൽ തിരിച്ചെന്താ പറയണ്ടേന്ന് പോലും അറിയുന്നില്ല. മിക്കവാറും ഞാനും അവളുടെ കൂടെ പ്രയർ ചെയ്യേണ്ടി വരുമെന്നാണ് കേട്ടോ ഇവൻ ചിന്തിക്കുന്നത്. സ്കൂളൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരുന്ന ടൈമിൽ ഈ ബുള്ളി ബോയ് ആണെങ്കിൽ ഡാ ഒന്ന് അവിടെ നിന്നേന്നൊക്കെ പറയുമ്പോൾ ആ എന്താ എന്താന്നൊക്കെ ചോദിച്ചിട്ട് ഈ ബോക്സ് ചൂടാകുന്നുണ്ട് കേട്ടോ. നീ ഇങ്ങനെ ചൂടാകല്ലേ, എന്റെ വക സിയോനോട് ഒരു thanks പറഞ്ഞേക്കുന്നു. ഈ ബുള്ളി പറയുമ്പോൾ നിനക്ക് പറഞ്ഞൂടെ എന്നാണ് കേട്ടോ ഇവൻ ചോദിക്കുന്നത്. ആ ടൈമിലാണ് ഇവരുടെ ക്ലാസ്സിലെ ഗോസിപ്പ് ബോയ് എന്റെ കൂട്ടുകാരനെ വിടടാന്ന് പറഞ്ഞ് ഓടുന്നത് കാണുന്നത്. അതായത് ആ സ്പെക്സുകാരനെ ആ ഒരു ബുള്ളി ടീം ഉണ്ടല്ലോ അവർ അറ്റാക്ക് ചെയ്യുന്നതാണ് കേട്ടോ ഇവരും കാണുന്നത്. അങ്ങോട്ട് വരുന്ന ഇവരാണെങ്കിൽ ഫൈറ്റൊക്കെ ചെയ്യുന്നുണ്ട്. കുറേ അടിയൊക്കെ വാങ്ങിച്ചു കൂട്ടി ഇവർ ക്ഷീണിച്ച് കിടക്കുന്ന ഒരു സീനൊക്കെയാണ് കാണിക്കുന്നത്. ബോക്സും ആണെങ്കിൽ ഇവർക്കിട്ട് നന്നായി കൊടുത്തിട്ടുണ്ടായിരിക്കും. എന്നാൽ ഈ ബുള്ളിയാണെങ്കിൽ തിരിച്ചൊന്നും കൊടുത്തിട്ടുണ്ടായിരിക്കില്ല. അതെന്താന്ന് ചോദിക്കുമ്പോൾ ഈ തല്ല് കൂടിയിട്ടേ പ്രശ്നം സ്കൂളിൽ എത്തുകയാണെങ്കിൽ വീട്ടുകാരെ വിളിച്ചു കൊണ്ടുവരാൻ പറയും. അപ്പോൾ ഈ ബുള്ളിയുടെ അമ്മയ്ക്ക് ഇപ്പോൾ വരാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുമ്പോൾ, അതായത് ഇവൻ എന്തോ ഒരു സാഡ് സ്റ്റോറിയൊക്കെ ഉണ്ട്. ഇവനാണെങ്കിൽ പിന്നീട് വർത്താനമൊക്കെ കഴിഞ്ഞ് നല്ല സ്റ്റൈലായിട്ട് പോകുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. ആ ടൈമിൽ ആ ഒരു സൂയിസൈഡ് ഗോസ്റ്റ് അങ്ങ് മാഞ്ഞു പോകുന്നുണ്ട്. ഈ പയ്യൻ ഓക്കെ ആകുന്നുണ്ട്. അങ്ങനെ വീട്ടിലെത്തുന്ന ടൈമിൽ സിയോനയാണെങ്കിൽ ബ്ലഡ് കാണുന്നുണ്ട് കേട്ടോ ഇവന്റെ ശരീരത്തിൽ. ഇതെന്താ പറ്റിയെന്ന് ചോദിക്കുമ്പോൾ ആ അതൊന്നുമില്ല, വരുന്ന വഴിക്ക് ഒരു തല്ലെന്നൊക്കെ പറയുമ്പോൾ ദേ ഇത് നിന്റെ ശരീരമല്ല ഗ്യോൻവുവിന്റെ ശരീരമാണ്, അവനൊന്നും പറ്റരുതെന്നൊക്കെ പറയുമ്പോൾ ആഹാ നീ ഇന്ന് സുന്ദരിയായിട്ടുണ്ടല്ലോ, നീ ഇങ്ങനെ ദേഷ്യപ്പെടുമ്പോഴാണ് നിന്നെ കാണാൻ ഒരുപാട് ഭംഗിയെന്ന് പറഞ്ഞ് ഇവൻ അകത്തേക്ക് പോകുമ്പോൾ ഇവൾക്ക് ശരിക്കും ദേഷ്യം വരുന്നുണ്ട്. പിറ്റേ ദിവസം ഇവൾ എണീക്കുമ്പോൾ ഇവനെ കാണാനില്ല കേട്ടോ. ഇവനിത് എവിടെ പോയി എന്ന് ചിന്തിക്കുന്നതും പിന്നീട് ഇവനാണെങ്കിൽ നേരത്തെ തന്നെ സ്കൂളിലെത്തിയിട്ട് ആർച്ചറി പ്രാക്ടീസ് ഒക്കെ ചെയ്യുന്നുണ്ട്. ഇത് കാണുന്ന കോച്ചാണെങ്കിൽ കൊള്ളാം, നല്ല മോൻ, നല്ലൊരു ബോധമൊക്കെ ഉണ്ടെന്നാണ് കേട്ടോ പറയുന്നത്. പിന്നീട് ഇവനിങ്ങനെ ചോടി ചോടിയായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുകയാണ്. ബോർഡ് മായ്ക്കുന്ന സ്പെക്സുകാരി ഹെൽപ്പ് ചെയ്യുമ്പോൾ അങ്ങോട്ട് വരുന്ന ഈ ബുള്ളിയാണെങ്കിൽ ഹലോ എന്റെ ഗേൾ ഫ്രണ്ടിനെ ഹെൽപ്പ് ചെയ്യാൻ എനിക്കറിയാമെന്ന് പറയുമ്പോൾ ആ ഹെൽപ്പ് ചെയ്താൽ നീ എന്തോ ചെയ്യുമെന്ന് ചോദിക്കുന്ന ബൊക്സുവിന് വായിൽ ഒരു ലോലിപോപ്പ് ഇവൻ കുത്തി തിരുകുന്നുണ്ട് കേട്ടോ. പിന്നീട് വരാന്തയിലൂടെ ബൊക്സു ആണെങ്കിൽ അയ്യോ എന്തൊരു ടേസ്റ്റ്, സൂപ്പർ ആയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് തുള്ളി കളിക്കുന്നതാണ് അങ്ങോട്ട് വരുന്ന സിയോനെ കാണുന്നത്. ഇവനിത് എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ ഞാനൊരു ലോലിപോപ്പ് കൊടുത്തു, അത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ എന്ന് ബുള്ളി പറയുമ്പോൾ സ്പെക്സുകാരിയാണെങ്കിൽ ഇവൻ ജീവിതത്തിൽ ഇതുവരെ ലോലിപോപ്പ് കഴിച്ചിട്ടില്ലെന്നാണ് കേട്ടോ ചോദിക്കുന്നത്. പിന്നീട് സിയോനെ നോക്കുന്ന ടൈമിൽ ഇവൻ ക്ലാസ്സിലെ എല്ലാ ബോയ്സായിട്ട് സെറ്റായിട്ടുണ്ടായിരിക്കും. അതായത് എല്ലാവരുമായിട്ട് ഇവൻ കമ്പനി ആയിട്ടുണ്ടായിരിക്കും, ജിഹോയായിട്ട് കമ്പനി ആയിട്ടുണ്ടായിരിക്കും. ഇതൊക്കെ കാണുമ്പോൾ അതായത് കുറേ ഗേൾസ് ആണെങ്കിൽ ഈ ഗ്യോൻവു സൂപ്പർ ആയിട്ടുണ്ടല്ലേ, നമുക്ക് കരോക്കിലേക്ക് പോകുമ്പോൾ അവനെയും കൂട്ടിയാലോ എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും ഇവനെ പറ്റിയാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഇവൾക്ക് അങ്ങ് സങ്കടമാകുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും ബൊക്സുവിനെ മതി, യഥാർത്ഥത്തിലുള്ള ഗ്യോൻവുവിന് വേണ്ടെന്നൊക്കെ പറഞ്ഞ് പിന്നീട് വീട്ടിലെത്തി ഇവൾ ഇത് തന്നെ ചിന്തിച്ചിരിക്കുന്നുണ്ട്. അങ്ങോട്ട് വരുന്ന മെയിൽ ഷെയ്മാനാണെങ്കിൽ എന്തു പറ്റിയെന്നൊക്കെ ചോദിക്കുമ്പോൾ അല്ല നമുക്ക് ഒരിക്കലും ഇനി ഗ്യോൻവുവിനെ തിരിച്ചു കിട്ടിയില്ലെങ്കിലോ, എല്ലാവർക്കും ഗ്യോൻവുവിനെ വേണ്ട ബൊക്സുവിനെ മതി എന്നൊക്കെ പറഞ്ഞ് ഇവളങ്ങ് വിഷമിക്കുകയാണ്. അപ്പം മെയിൽ ഷെയ്മാനാണെങ്കിൽ നിനക്ക് ഗ്യോൻവുവിനോട് സംസാരിക്കണമെന്നുണ്ടോ, ഓക്സ് ടൈമിൽ സംസാരിക്കാലോ എന്ന് പറയുമ്പോൾ ഇവൾക്ക് പെട്ടെന്ന്, അതായത് ഇത്രയും നേരം ഇവൾ ആ ഒരു കാര്യം ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ആ അത് തന്നെ 1:30 മുതൽ 3:30 വരെ അതല്ലേ ഓക്സ് ടൈം, ആ സമയത്ത് ഗോസ്റ്റിനോട് സംസാരിക്കുക, ഗ്യോൻവു ഇപ്പോൾ ഒരു ഗോസ്റ്റ് ആണല്ലോ, നീ ആ ടൈമിൽ ആളോട് സംസാരിക്കുന്നു പറയുമ്പോൾ ഇവൾക്ക് നല്ലൊരു ഐഡിയ ആയിട്ടത് തോന്നുന്നുണ്ട്. പിന്നീട് നൈറ്റിൽ കടന്നിട്ട് ഓക്സ് ടൈമിൽ ഇവൾ എണീക്കുന്നതും ഗ്യോൻവുവിനെ വിളിക്കുന്ന ടൈമിൽ അത് ഗ്യോൻവു ആയിരിക്കട്ടെ. ഇവൾക്ക് അങ്ങ് സന്തോഷം വരുന്നുണ്ട്. ഇവൾ വിളിക്കുന്ന ടൈമിൽ ഈ ഗ്യോൻവു ആണ് കേട്ടോ യഥാർത്ഥത്തിൽ ഒരു ഡ്രീം കാണുന്നത്. നേരത്തെ പറഞ്ഞു കാട്ടിൽ ഒരു കരച്ചിൽ കേട്ടുവെന്ന്. അപ്പോൾ ഒരു ആൺകുട്ടിയാണെങ്കിൽ ഈ മിലിറ്ററി ഓഫീസറുടെ ഡ്രസ്സൊക്കെയാണ് ധരിച്ചിരിക്കുന്നത്, ഗണ്ണും പിടിച്ചു നിൽക്കുന്നുണ്ട്. അപ്പം അങ്ങോട്ട് മറ്റൊരു ബൈ ഗണ്ണായിട്ട് വരുന്നുണ്ട് കേട്ടോ. പിന്നീട് തനിക്കൊന്നും പറ്റിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇവർ രണ്ടുപേരും സംസാരിക്കുന്ന ഒരു ഡ്രീമാണ് ഗ്യോൻവു കാണുന്നത്. അപ്പോഴേക്കും ഇവള് വിളിച്ചുണർത്തുന്നുണ്ട്. ഈ ഡ്രീമിനെ പറ്റിയിട്ട് ഗ്യോൻവു സിയോനോട് പറയുന്നുണ്ട്. അതിൽ ഒരു ബോയ് ബൊക്സു ആയിരിക്കും, മറ്റേത് അവന്റെ ഫ്രണ്ട് ആയിരിക്കണം. അവർക്ക് എന്തോ ഒരു സ്റ്റോറി ഉണ്ടെന്ന് പറയുമ്പോൾ സിയോനയാണെങ്കിലും ആ സ്റ്റോറി എന്താണെന്ന് കണ്ടെത്തണം, നീ മാക്സിമം അവരോട് സംസാരിക്കാൻ ശ്രമിക്കുക, ബൊക്സുവിന്റെ ആ ഒരു സങ്കടം എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ ഒരു പക്ഷേ നമുക്ക് അവനെ സമാധാനിപ്പിച്ച് പറഞ്ഞയക്കാൻ കഴിയുമെന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. അങ്ങനെ ഈ ഓക്സ് ടൈം കഴിയാറാകുമ്പോൾ ഇവരാണെങ്കിലോ ഗ്യോൻവുവിനെ പറഞ്ഞയക്കുന്നുണ്ട്. ഇവൻ നൈസായിട്ട് അവിടെ കിടന്നുറങ്ങുന്നുണ്ട്. കിടന്നുറങ്ങുന്ന ഗ്യോൻവു വീണ്ടും സ്വപ്നം കാണുന്നുണ്ട്. അതായത് ഈ ഗണ്ണൊക്കെ പിടിച്ചു നിൽക്കുന്ന ഈ ബോയ്സിന്റെ അവിടേക്ക് ഇവൻ ചെല്ലുമ്പോൾ ഇവനാണെങ്കിൽ ഇവനെ ഷൂട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇവനാണെങ്കിൽ ഇവരെന്നെ പെട്ടെന്ന് അങ്ങ് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല എന്നാണ് ചിന്തിക്കുന്നത്. ഇതേ സമയം മെയിൽ ഷെയ്മാനെ വിളിക്കുന്ന യോഹിയാണെങ്കിൽ ബൊക്സുവിന് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ അപ്പോൾ ഇവനങ്ങ് ദേഷ്യത്തിൽ നീ എന്തിനാ എന്റെ കയ്യിലുള്ള അമൽട്ടൊക്കെ എടുത്തു കൊണ്ടുപോയത്, നിന്റെ ഉദ്ദേശം എന്താന്നൊക്കെ ചോദിച്ച് ചൂടാകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവന് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുന്ന യോഹിയോട് നിനക്ക് അവനെ പറ്റി മാത്രമേ ചിന്തയുള്ളൂ, ഇവിടെ സ്പിരിറ്റ് മദർ ഉണ്ട്, നീ കാരണം ആൾ എന്തുമാത്രം ബുദ്ധിമുട്ടുന്നുണ്ടെന്ന് അറിയോ, അതൊന്നും നിനക്ക് അറിയേണ്ടതെന്ന് ചോദിക്കുമ്പോൾ യോഹി അതൊന്നും തന്നെ കേൾക്കുന്നില്ല. നെക്സ്റ്റ് ഡേ സ്കൂളിലെത്തുന്ന ബൊക്സുവിന് ഒരു നല്ല വാർത്തയാണ് കേട്ടോ കാത്തിരിക്കുന്നത്. നാഷണൽ ടീമിൽ സെലക്ഷൻ കിട്ടിയെന്ന് പറയുമ്പോൾ അവിടെയുള്ള എല്ലാവർക്കും അങ്ങ് സന്തോഷമാകുന്നുണ്ട്. ഇവൻ സ്കൂളിലെ തന്നെ സ്റ്റാർ ആയിട്ട് മാറുന്നുണ്ട് കേട്ടോ. പിള്ളേരൊക്കെ എടാ ഒരു ഓട്ടോഗ്രാഫ് തായോ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കി ഇവരെല്ലാവരും അങ്ങനെ പൊക്കി വെക്കുന്ന ടൈമിൽ ഇവൾക്കതൊന്നും തന്നെ ഇഷ്ടമാകുന്നില്ല. കാരണം ഇതൊക്കെ ഗ്യോൻവുവിന് കിട്ടേണ്ടതാണല്ലോ. അപ്പോൾ ഇവളങ്ങ് സങ്കടത്തിൽ പോകുമ്പോൾ പിന്നാലെ വരുന്ന ബൊക്സു ആണെങ്കിൽ കണ്ടില്ലേ എനിക്ക് സെലക്ഷൻ കിട്ടി, അപ്പോൾ ഞാനൊരു കാര്യം വിഷ് ചെയ്യട്ടെ, നീ നടത്തി തരുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ എന്ത് കാര്യം എന്ന് ചോദിക്കുന്ന സിയോനിയോട് ഇവൻ ചെവിയിൽ എന്തോ പറയുന്നുണ്ട് കേട്ടോ. ഛേ നിനക്ക് നാണമില്ലേ, എന്താ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് പറഞ്ഞ് ഇവൾ അവിടെ നിന്നും പോകുമ്പോൾ പിന്നാലെ വരുന്ന ബൊക്സു ആണെങ്കിൽ എന്ത് നാണമില്ലേന്ന് ഞാൻ കാര്യമായിട്ടാണ് ചോദിച്ചത്, ഞാൻ ഇതുവരെ ഒരാളെ കിസ് ചെയ്തിട്ടില്ല, സോ എന്റെ ഫസ്റ്റ് കിസ് നിന്റെ കൂടെ വേണമെന്ന് വിചാരിച്ചു, അതിനിപ്പോൾ എന്താ തെറ്റെന്നൊക്കെ പറഞ്ഞ് ഉറക്കെ സംസാരിക്കുമ്പോൾ ആ വരാന്തയിലുള്ള മൊത്തം ടീംസ് ഇത് കേൾക്കുന്നുണ്ട്. ഇവളാണെങ്കിൽ അയ്യോ എന്ന് പറഞ്ഞ് അങ്ങ് ചൂളി പോകുന്നുണ്ട്. ജിഹോയാണെങ്കിലോ പിന്നീട് ഇതിനെപ്പറ്റി ദേഷ്യത്തിൽ ഇവനോട് ചോദിക്കുന്നുണ്ട് കേട്ടോ, നിനക്ക് നാണമില്ലേ, ഗ്യോൻവു പോലും ഇങ്ങനെയൊന്നും ചെയ്യാറില്ല എന്ന് പറയുമ്പോൾ അതിന് ഞാൻ ഗ്യോൻവു അല്ലല്ലോ ബൊക്സു അല്ലേ, എന്താ നിനക്ക് ഇത്രമാത്രം ദേഷ്യം വരാം, ഓ നിനക്കും അവളെ കിസ് ചെയ്യണമെന്നുണ്ടോന്നൊക്കെ ചോദിച്ച് ഇവൻ ജിഹോയെ ഒന്ന് ചോടിപ്പിക്കുന്നുണ്ട്. പിന്നീട് പ്രാക്ടീസ് ചെയ്യുന്ന ടൈമിലാണ് ഈ കോച്ചാണെങ്കിൽ ദേ നിന്റെ അച്ഛൻ വിളിക്കുന്നു എന്ന് പറയുമ്പോൾ ഗ്യോൻവുവിന് അത് അച്ഛനില്ലല്ലോ എന്നാണ് കേട്ടോ ബൊക്സു പറയുന്നത്. പിന്നീട് ഇവൻ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ സംശയം തോന്നിയിട്ട് ജിഹോ ഇവനെ ഫോളോ ചെയ്യുന്നുണ്ട്. ഇവൻ നേരെ പോകുന്നത് യോഹിയെ മീറ്റ് ചെയ്യാനായിരിക്കും. യോഹിക്കാണെങ്കിൽ ആകെ ദേഷ്യമായിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. ആ എങ്ങനെയുണ്ട് ഹ്യൂമൻ ലൈഫ്, നീ ശരിക്കും എൻജോയ് ചെയ്യുന്നുണ്ടല്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ അതെ അതെ, അപ്പോൾ നീ എന്നാ ഈ എവിളായിട്ട് മാറാൻ പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ നാഷണൽ ടീമിൽ സെലക്ഷൻ കിട്ടി അതൊക്കെ കഴിയട്ടെ എന്ന് പറയുമ്പോൾ യോഹിക്ക് അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. നീ ഇപ്പോൾ ഈവിൾ ദൈവമായിട്ട് മാറാൻ പോവുകയാണ്, അതിന്റെ വക്കത്തെത്തിയത് കൊണ്ട് നിനക്ക് നല്ല ശക്തിയുണ്ട്, എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല, പക്ഷേ എപ്പോഴും പന്ത് നിന്റെ കോട്ടിലാണെന്ന് നീ വിചാരിക്കരുത്, നിന്റെ സിൽവർ റിങ് കിട്ടിയില്ലേ, ഇനി നിനക്ക് എന്താ താമസം എന്നൊക്കെ ചോദിക്കുമ്പോൾ അതെ ഞാൻ എപ്പോൾ അങ്ങനെ മാറണം എന്നൊക്കെ ഞാൻ തീരുമാനിക്കും, നിങ്ങൾ എന്റെ പിറകെ നടക്കേണ്ടെന്ന് പറയുമ്പോൾ യോഹിയാണെങ്കിൽ അല്ല നിന്നെ ഇപ്പം എല്ലാവർക്കും ഇഷ്ടമാണെന്നാണ് നീ വിചാരിച്ചേ, അത് നിന്റെ തോന്നൽ മാത്രമാണ്, ഈ ഷെയ്മാനായ പെൺകുട്ടിക്ക് പോലും ഇപ്പോഴും ഗ്യോൻവുവിനോടാണ് താല്പര്യം, ഓക്സ് ടൈമിൽ അവൾ ഗ്യോൻവുമായിട്ട് സംസാരിക്കുന്നുണ്ട്, അത് നിനക്ക് അറിയുമെന്ന് ചോദിക്കുമ്പോൾ ഇത് കേൾക്കുന്ന ബൊക്സുവിന്റെ കിളി പോകുന്നുണ്ട്. എന്തെന്ന് ചോദിക്കുന്ന ഇവനോട് ആഹാ, അപ്പോൾ അത് നിനക്കറിയത്തില്ല, നിനക്ക് സംശയമുണ്ടെങ്കിൽ നീ തന്നെ ടെസ്റ്റ് ചെയ്ത് നോക്കെന്ന് പറഞ്ഞ് നേരത്തെ ഇവള് മെയിൽ ഷെയ്മാന്റെ അടുത്തുനിന്ന് എടുത്ത ആ ഒരു അമൽട്ടൊക്കെ ഇവന് കൊടുക്കുന്നുണ്ട് കേട്ടോ. തിരിച്ചു പോകുന്ന ടൈമിൽ ഗെയിം സ്റ്റോറിലെ ഈ പിള്ളേര് ഷൂട്ട് ചെയ്യുന്ന ഒരു മത്സരം കളിക്കുകയായിരിക്കും. അപ്പോൾ അതിന്റെ സൗണ്ട് കേട്ടിട്ട് ഇവനത് പറ്റത്തില്ലല്ലോ, ഇവനാണെങ്കിൽ സ്റ്റക്കായിട്ട് ഷോക്കായിട്ട് പോകുന്നുണ്ട് കേട്ടോ. ആ ടൈമിൽ ഇത് കണ്ട് യോഹിയാണെങ്കിൽ ഇത് തന്നെ നല്ല അവസരം എന്ന് വിചാരിച്ച് ഇവന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്നാൽ ജിഹോ ഇവന്റെ തോളിൽ അങ്ങ് തട്ടുന്നതും എടാ കുഴപ്പമൊന്നുമില്ലല്ലോ പോവല്ലേ എന്നൊക്കെ ചോദിച്ച് നൈസായിട്ട് ഇവനെ രക്ഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ടൈമിൽ യോഹിയെ പാസ് ചെയ്തു പോകുന്നതും നിനക്ക് എപ്പോൾ വേണമെങ്കിലും എന്റെ അടുത്തേക്ക് വരാം, എന്റെ വാതിൽ എപ്പോഴും തുറന്ന് കിടക്കുന്നുണ്ടാവും എന്ന് പറയുമ്പോൾ ജിഹോയാണെങ്കിൽ അല്ല നിങ്ങൾ ആരാന്ന് അവിടെ ചോദിക്കുന്നുണ്ട്. ആ അത് നീ അറിയേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ് യോഹി അവിടെ നിന്നും പോകുന്നുണ്ട്. പിന്നീട് ഈ ഓക്സ് ടൈം ആകുമ്പോൾ ഇവൻ ശരിക്കും ഗ്യോൻവു ആയിട്ട് മാറേണ്ടതാണ് എന്ന ഇവള് കൊടുത്ത ആ ഒരു അമൾട്ട് കാരണം ഈ ഗ്യോൻവുവിനെ ഇവന് സപ്രസ് ചെയ്യാൻ കഴിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈം നോക്കിയിട്ട് സിയോന ഇവനോട് സംസാരിക്കാൻ വരികയാണ്. എന്നാൽ എണീക്കുന്നതോ യഥാർത്ഥത്തിലുള്ള ബൊക്സു ആയിരിക്കും. അപ്പോൾ ഇവളാണെങ്കിൽ ഗ്യോൻവു ആണെന്ന് വിചാരിച്ച് ഹഗ് ചെയ്യുന്നുണ്ട്, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോൾ ബൊക്സുവിന് നല്ല വിഷമാകുന്നുണ്ട് കേട്ടോ. ആ ഡ്രീമിനെ പറ്റിയിട്ടാണ് ഇവള് ചോദിക്കുന്നത്. ആ ഡ്രീമിൽ ആരാ ബൊക്സു എന്ന് കണ്ടുപിടിച്ചോ അത് അറിഞ്ഞിട്ട് വേണം എത്രയും പെട്ടെന്ന് ബൊക്സുവിനെ പറഞ്ഞയക്കാന്നൊക്കെ കൂടി ആകുമ്പോൾ ഇവനങ്ങ് വിഷമാകുന്നുണ്ട്. പെട്ടെന്ന് അറിയാതെ ബൊക്സുവിന്റെ വായിൽ നിന്ന് ഹലോ ഷെയ്മാൻ എന്ന് വിളിക്കുമ്പോൾ ഇത് കേട്ടിട്ട് ഇവളും ഒന്ന് സ്റ്റക്ക് ആകുന്നുണ്ട് കേട്ടോ. പിന്നീട് ഇത് ബൊക്സു ആണ് ഇരിക്കുന്നതെന്ന് ഇവൾക്ക് മനസ്സിലാകുന്നുണ്ട്. രണ്ടുപേരും ഒന്ന് സൈലന്റ് ആകുന്നുണ്ട്. പിറ്റേ ദിവസം ക്ലാസ്സിൽ ഇവർ രണ്ടുപേരും പരസ്പരം ഒന്നും സംസാരിക്കുന്നില്ല, ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ ഇത് കണ്ടിട്ട് എല്ലാവർക്കും ഡൗട്ട് അടിക്കുന്നുണ്ട് കേട്ടോ. ക്ലാസ് കഴിയാറാകുമ്പോൾ ഇവനാണെങ്കിൽ ഇവളുടെ കൈ പിടിച്ചു കൊണ്ടുപോകുന്നതും ആ ഗോസിപ്പ് ബോയി ആണെങ്കിൽ കണ്ടോ കണ്ടോ ഇതാ ഞാൻ പറഞ്ഞ സ്കൂളിലെ ഡേറ്റിംഗ് സ്റ്റോപ്പ് ആക്കണമെന്ന്, ഇതൊക്കെ കണ്ട് എനിക്ക് കുശുമ്പ് തോന്നുന്നുണ്ടെന്ന് അവിടെ പറയുന്നുണ്ട്. ഇവരുടെ പിന്നാലെ തന്നെ ജിഹോയും പോകുന്നുണ്ട് കേട്ടോ. ബൊക്സു ഇവരെ കൂട്ടിക്കൊണ്ടു പോകുന്നത്, അതായത് ഒരു ടൈമിൽ ഇവന്റെ പേര് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഇവനെ കുഴിച്ചിട്ടൊരു സ്ഥലമൊക്കെ സ്കൂളിൽ തപ്പിയിരുന്നു. അപ്പോഴാണ് അത് ഈ ഗാർഡനിലേക്ക് മാറ്റിയെന്ന് പറഞ്ഞത്. അങ്ങോട്ടായിരിക്കും കേട്ടോ. അവിടെ ആ കല്ലിൽ രണ്ട് പേര് എഴുതിയിട്ടുണ്ടായിരിക്കും. ഒന്ന് എന്റെ പേരാണെന്നും യൂൻ എന്നായിരിക്കട്ടെ ഇവന്റെ പേര്, മറ്റൊന്ന് ഇവന്റെ സുഹൃത്തിന്റെ പേരാണെന്നും പറയുന്നുണ്ട്. ഗ്യോൻവു കണ്ട ഡ്രീമിലെ ആ ഉയരമുള്ള പയ്യൻ ഞാനാണെന്നും മറ്റേത് എന്റെ കൂട്ടുകാരനാണെന്നും ഈ യുദ്ധത്തിന്റെ ടൈമിൽ എന്റെ കൂട്ടുകാരൻ മരിക്കുന്നുണ്ട്, അപ്പോൾ അവന്റെ അമ്മയെ കാണുന്ന ടൈമിൽ ഒരു റിങ് കൊടുക്കണമെന്ന് പറഞ്ഞ് എന്റെ കയ്യിൽ തന്നിരുന്നു. എന്നാൽ തനിക്കത് കൊടുക്കാൻ കഴിഞ്ഞില്ല എന്നും അതിനു മുന്നേ താൻ മരിച്ചു. ആ ഒരു കാര്യം നിറവേറാത്തത് കൊണ്ടായിരിക്കും ഞാനൊരു ഗോസ്റ്റായിട്ട് മാറി. സോ എനിക്കതൊരു വലിയ റിഗ്രറ്റ് ആയിരുന്നു. പക്ഷേ ആ റിഗ്രറ്റ് ഇന്ന് തീർന്നു എന്ന് പറഞ്ഞിട്ട് ഒരു കുഴിയൊക്കെ കുത്തിയിട്ട് ആ ഒരു സിൽവർ റിങ് അവിടെ കുഴിച്ചിടുന്നുണ്ട്. ഇനി എനിക്ക് ധൈര്യമായിട്ട് ഗ്യോൻവു ആയിട്ട് ജീവിക്കാന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന സിയോനയാണെങ്കിൽ അപ്പോൾ യഥാർത്ഥത്തിലുള്ള ഗ്യോൻവു എന്ന് അവിടെ ചോദിക്കുന്നുണ്ട്. അതെനിക്കറിയത്തില്ല, അവൻ ഓക്സ് ടൈമിൽ മാത്രം വരുന്നൊരു ഗോസ്റ്റ് അല്ലേ എന്ന് പറഞ്ഞ് അവിടെ നിന്നും സിയോനയുടെ കൈ പിടിച്ചു വലിച്ചുകൊണ്ടാണ് കേട്ടോ ഇവൻ പോകുന്നത്. അപ്പോൾ ജിഹോയാണെങ്കിൽ ഇവനെ തടയുന്നുണ്ട്. നീ എന്താ ഈ ചെയ്യുന്നത്, അവൾക്ക് വേദനിക്കുമെന്ന് പറയുമ്പോൾ ശരിയാ അവൾക്ക് മാത്രമല്ല എനിക്കും വേദനിക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ അപ്പോൾ ഇവർക്കൊന്നും തന്നെ തിരിച്ചു പറയാനുണ്ടായിരിക്കില്ല. ഇതേ ടൈമിൽ യോഹിയാണെങ്കിലോ മെയിൽ ഷെയ്മാനോട് വിളിച്ച് കുറച്ച് അമ്മൾട്ടൊക്കെ ഉണ്ടാക്കി തരാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുമായിട്ട് ഇന്ന സ്റ്റോറിൽ വരാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരിക്കുക. യോഹി അങ്ങോട്ട് വരുന്ന ടൈമിൽ മെയിൽ ആണെങ്കിൽ സോറി my dear friend എന്ന് പറഞ്ഞ്, അതായത് ഇത് നൈസ് ആയിട്ടുള്ളൊരു ട്രാപ്പ് ആയിരിക്കും. ഈ സ്പിരിറ്റ് മദറും വല്യമ്മയൊക്കെ കൂടി അങ്ങോട്ട് വരുന്നുണ്ട്. ഇവർ ഓൾറെഡി തയ്യാറാക്കിയ ഒരു മന്ത്രം ഉപയോഗിച്ച് ഇവൾ ആരാധിക്കുന്ന ഒരു ദൈവം ഉണ്ടായിരിക്കുമല്ലോ, ഒരു ഗോസ്റ്റ് ആയിട്ടുള്ള ആൾ, അതിനെ അങ്ങ് ഇവളിൽ നിന്നും വേർപ്പെടുത്തുകയാണ്. ഇവളാണെങ്കിൽ ചെയ്യില്ലെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇനിയും പോയി കഴിഞ്ഞാൽ ഇവൾ ശരിക്കും ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുമല്ലോ, അതുകൊണ്ടാണ് ഇവരിത് ചെയ്യുന്നത്. പിന്നീട് ഈ പരിപാടികളൊക്കെ കഴിഞ്ഞ് സ്പിരിറ്റ് മദറിന്റെ ഈ സിസ്റ്റർ ഉണ്ടല്ലോ, ആളാണെങ്കിൽ അവൾ ഒതുങ്ങുന്നു തോന്നുന്നില്ല. എന്തിനിങ്ങനെ ടൈം വേസ്റ്റ് ചെയ്യണേ, നിനക്കത് വിട്ടൂടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ അവളൊന്നില്ലെങ്കിലും അവളുടെ മരിച്ചുപോയ കുട്ടിക്ക് വേണ്ടിയാണല്ലോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എന്റെ കാര്യം അതുപോലെ തന്നെയല്ലേ, ഞാനും ഒരു കാലത്ത് എന്റെ മകളായിരുന്ന അവൾക്ക് വേണ്ടിയല്ലേ ഇതൊക്കെ ചെയ്യുന്നതെന്ന് പറയുമ്പോൾ ഇതിന്റെ ഗുട്ടൻസ് ഒന്നും ഇവർക്ക് മനസ്സിലാകുന്നില്ല കേട്ടോ. കാരണം ഇവർക്ക് അത്ര അറ്റാച്ച്മെന്റ് ഒന്നും യോഹിയോട് തോന്നുന്നില്ല. യോഹിയാണെങ്കിൽ പാർക്കിലിരുന്ന് വിഷമിക്കുകയാണ്, എന്റെ ദൈവം പോയി, എന്റെ കുട്ടി പോയി, ഇനി ഞാൻ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞിരിക്കുന്ന ടൈമിലാണ് അങ്ങോട്ട് ആ വട്ടുള്ള സ്ത്രീ വരുന്നത് കേട്ടോ. അതായത് നേരത്തെ സിയോനിയും ഗ്യോൻവും ഒക്കെ രക്ഷിച്ച ആ ഒരു ലേഡി. അപ്പോൾ ആ ലേഡിയുടെ കയ്യിൽ ഓൾറെഡി ഗോസ്റ്റ് ഉണ്ടെന്ന് ഇവൾക്ക് മനസ്സിലാവുകയാണ്. ശരി, എന്റെ ദൈവം നഷ്ടപ്പെട്ടാൽ എന്താ, എനിക്ക് മറ്റേതെങ്കിലും ഒരു ഗോസ്റ്റിനെ കിട്ടിയാൽ പോരെ, ഇവിടെ ഒരുപാട് ഗോസ്റ്റ് ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് ഇവൾ ആ പാവേനെ സ്വന്താക്കുന്നുണ്ട്. നേരെ വരുന്നത് ഈ ഹോണ്ടഡ് വീട്ടിലേക്കായിരിക്കും. കറക്റ്റ് അതേ ടൈമിൽ തന്നെ ജിഹോ ഈ ലേഡീനെ കാണാൻ വരുന്നുണ്ട്. ഗ്യോൻവുവിനെ എങ്ങനെയെങ്കിലും തിരിച്ചു കൊണ്ടുവരണം, നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുമ്പോൾ ആഹാ ബെസ്റ്റ് ആളോട് വന്നിട്ടാണ് ചോദിക്കുന്നത്. യോഗിയാണെങ്കിൽ ഇതൊരു അവസരമാക്കി അങ്ങ് മുതലെടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ ഷെയ്മാന്മാരൊക്കെ ചെയ്യുന്നത് അവനെ സപ്രസ് ചെയ്യാനാണ്, പക്ഷെ ഞാനോ അവൻ എന്നേക്കായിട്ട് പറഞ്ഞയക്കാനാണ് ശ്രമിക്കുന്നത്, എനിക്ക് കഴിയും, പക്ഷേ അതിന് നീ ഒരു കാര്യം ചെയ്യണം, അവന്റെ കയ്യിലൊരു സിൽവർ റിംഗ് ഉണ്ട്, അത് കൊണ്ടുവരാൻ പറ്റുമെന്ന് ചോദിക്കുമ്പോൾ ആ അതെവിടെയാണെന്ന് എനിക്കറിയാം, ഞാൻ കൊണ്ടുവരാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ക്ലാസ്സിലാണെങ്കിൽ പിറ്റേ ദിവസം മുതൽ ബൊക്സുവിന് എല്ലാവരോടും ദേഷ്യമായിരിക്കും കേട്ടോ. ഇവളോടും അതുപോലെ കോച്ചിനോട് വരെ ദേഷ്യപ്പെടുന്നുണ്ട്, നാഷണൽ ടീമിൽ പങ്കെടുക്കില്ല എന്ന് പറഞ്ഞ്. അതെന്തുകൊണ്ടാണെന്ന് ചോദിക്കുന്ന സിയോനയോട് ഞാൻ ബൊക്സു അല്ലേ, ഗ്യോൻവു അല്ലല്ലോ, അപ്പോൾ എനിക്കിഷ്ടമല്ല, അതുകൊണ്ട് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് മൊത്തത്തിൽ അലമ്പായിരിക്കും കേട്ടോ. ആ ദേഷ്യം വീട്ടിലെത്തി ഇവന്റെ സാധനങ്ങളൊക്കെ വലിച്ചിട്ടിട്ടും ചെയ്യുന്നുണ്ട്. ഈ ടൈമിലാണ് ജിഹോ ഈ റിങ് എടുത്തു കൊണ്ടുപോയിട്ട് ഈ യോഹിക്ക് കൊടുക്കുന്നത്. നിങ്ങളിത് വെച്ചിട്ട് എന്താ ചെയ്യാൻ പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ യോഹിയാണെങ്കിൽ ആ അത് നീ തരുന്നതിന് മുന്നേ ചോദിക്കാനായിരുന്നു എന്ന് പറഞ്ഞ് വീട്ടിൽ കയറി വാതിലടക്കുകയാണ്. അപ്പോഴാണ് ജിഹോക്ക് എന്തോ വന്തികേടുണ്ടെന്ന് മനസ്സിലാകുന്നത്. ഇതേ ടൈമിൽ തന്നെ ഈ മന്ത്രങ്ങളും മറ്റും തുടങ്ങുമ്പോൾ ബൊക്സു ആണെങ്കിൽ വേദന കൊണ്ട് വീണു പോകുന്നുണ്ട് കേട്ടോ. ജിഹോയാണെങ്കിലോ ഇവളോട് വിളിച്ചു കാര്യങ്ങളൊക്കെ പറയുന്നതും ഈ അമ്മയും അതുപോലെ വല്യമ്മയും കൂടിയിട്ട്, അതായത് ഇവളിപ്പോൾ കാലനെ വിളിച്ചു വരുത്താണ് ആ സിൽവർ റിങ് പൊട്ടിച്ചിട്ട് ഓരോ മന്ത്രങ്ങളൊക്കെ ചൊല്ലിയിട്ട്. സോ കാലം വരുന്ന ടൈമിൽ ഇവനെ കൊണ്ടുപോകാൻ പറ്റത്തില്ല, അതുകൊണ്ട് തന്നെ ഇവരെ ഇവനെ റൂമിൽ അടച്ചിട്ട് കുറേ മന്ത്രങ്ങളൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ മേൽ ഷെയ്മാനെയും സിയോനിയെയും ഇവന്റെ ശരിക്കുള്ള കുഴിമാടുണ്ടല്ലോ അവിടെ പോയിട്ട് അവരും കുറേ മന്ത്രങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതായത് ഇവന്റെ അടുത്തേക്ക് വരുന്ന ഒരു കാലനെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് അങ്ങോട്ട് വിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ എന്തൊക്കെയോ സെറ്റപ്പ് ആയിരിക്കും. ആദ്യം കാലൻ ശരിക്കും ബൊക്സുവിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. ബൊക്സു ആണെങ്കിൽ കാലനെ കാണുമ്പോൾ അയ്യോ ഇത് ഞാൻ മരിക്കാൻ പോവാന്നൊക്കെ പറഞ്ഞ് അലറി വിളിക്കുന്നുണ്ട് കേട്ടോ. ആ നീ ഒന്ന് മിണ്ടാതിരിക്കെന്ന് പറഞ്ഞ് ഇവരാണെങ്കിൽ ഇവനോട് ചൂടാകുന്നതും ഇവന്റെ കണ്ണൊക്കെ കെട്ടുന്നുണ്ട്. പിന്നീട് സിയോനെയും എൽഷെയ്മാനും അവിടെ മന്ത്രങ്ങളൊക്കെ ചൊല്ലി ഓരോന്ന് ചെയ്യുന്നുണ്ടല്ലോ. അപ്പം അതുകൊണ്ട് ഈ ഒരു കാലൻ അങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടോ. ഇവരുടെ ആ ഒരു ദൗത്യം വിജയിക്കുന്നുണ്ട്. യോഹിയാണെങ്കിൽ എത്ര ശ്രമിച്ചിട്ട് ഒന്നും നടക്കുന്നില്ല, ഇത് എന്തു പറ്റിയെന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. ആ ടൈമിൽ ബൊക്സു ആണെങ്കിൽ നേരത്തെ ഇവളുടെ കയ്യിൽ വല്യമ്മ കൊടുത്തൊരു പുസ്തകം ഉണ്ടായിരിക്കും. അതിൽ വേറൊരു ഭാഷയായിരുന്നു, ഇവൾക്ക് വായിക്കാൻ കഴിഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞല്ലോ. എന്നാൽ അത് നന്നായിട്ട് തന്നെ ബൊക്സുവിന് വായിക്കാൻ കഴിയും. ഇവനാണ് ഇവൾക്ക് സപ്രസ് ചെയ്യാനുള്ളൊരു ഐഡിയ ഒക്കെ പറഞ്ഞു കൊടുത്തത്. ആ ബുക്കിൽ ഇവൾക്കെതിരെ ഉപയോഗിക്കേണ്ട ഒരു കാര്യം എഴുതിയിരുന്നു. അന്ന് ഈ ബൊക്സു അത്ര കാര്യമൊക്കെ ഇത് എടുത്തില്ല. ഇവനാണെങ്കിൽ ആ മന്ത്രം ചെല്ലുകയാണ് കേട്ടോ യോഹിക്കെതിരെയായിട്ട്. അപ്പോൾ ഇത് ചെല്ലുന്ന ടൈമിൽ യോഹി ആകെ ക്ഷീണിച്ചു പോകുന്നുണ്ട്. ഇവൾക്ക് മനസ്സിലാകുന്നുണ്ട് ആരോ തന്നെ ശപിച്ചുകൊണ്ടിരിക്കുകയാണെന്ന്. ഉടനെ തന്നെ താൻ മരിക്കുമെന്ന് മനസ്സിലാക്കുന്ന യോഹിയാണെങ്കിൽ എനിക്ക് എന്റെ കുട്ടിയെ തിരിച്ചു കിട്ടിയിട്ടില്ല, ഇങ്ങനെ മരിക്കാനല്ല ഞാൻ ആഗ്രഹിച്ചെന്നൊക്കെ പറഞ്ഞ് ഇവളാകെ വിഷമിക്കുന്നുണ്ട് കേട്ടോ. ആ ടൈമിൽ ഇവൾക്ക് ഇവളുടെ അടുത്തേക്ക് കാലൻ വരുന്നത് കാണാൻ കഴിയും. എന്നാൽ കാലനാണെങ്കിൽ എത്തുന്നുണ്ട്, പക്ഷെ പിന്നീട് തിരിച്ചു പോകുന്നതാണ് കാണുന്നത്. ഇതെന്ത് പറ്റിയെന്ന് വിചാരിക്കുന്ന ഇവളാണെങ്കിൽ നേരത്തെ സ്പിരിറ്റ് മദർ കൊടുത്ത കർച്ചീഫ് എടുത്ത് നോക്കുമ്പോൾ അതിലൊരു അമ്മൽട്ട് എഴുതി വെച്ചിട്ടുണ്ടായിരിക്കും. അതായത് ഒരാളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് മറ്റൊരാൾ ഉപയോഗിക്കുന്നതാണ് കേട്ടോ. സോ അതിന്റെ ഭാഗമായിട്ട് അയാൾക്കായിരിക്കും ആ ശാപം കിട്ടുക. അമ്മ ഇവൾക്ക് വേണ്ടി ചെയ്തിരിക്കുന്നതാണ്. ഇതേ ടൈമിൽ കാലൻ എത്തുന്നത് സ്പിരിറ്റ് മദറിന്റെ അടുത്തേക്കായിരിക്കും. സ്പിരിറ്റ് മദർ അവിടെ കുഴഞ്ഞു വീഴുന്നുണ്ട്. യോഹിയാണെങ്കിലോ പിന്നീട് വീട്ടിലേക്ക് എത്തുമ്പോൾ സ്പിരിറ്റ് മദർ അവിടെ വീണ് കിടക്കുന്നതാണ് കേട്ടോ ഇവൾ കാണുന്നത്. ഇവൾ ആകെ സാഡായി പോകുന്നുണ്ട്. നിങ്ങൾ എന്തിനെങ്ങനെ ചെയ്തത്, നിങ്ങൾക്ക് എന്നെ ഇഷ്ടമല്ലായിരുന്നല്ലോ എന്ന് പറയുമ്പോൾ ഈ സ്പിരിറ്റ് മദർ ഒന്നും പറയുന്നില്ല, ഇവളെ തന്നെ നോക്കുകയാണ്. അപ്പം മനസ്സിൽ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലേ നിന്നെ വിട്ടുകൊടുക്കത്തില്ല, നിന്നെ അങ്ങനെ ഞാൻ വിടില്ല എന്ന്, അതുകൊണ്ടാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നാലും നിങ്ങൾ എന്തിനാ എനിക്ക് വേണ്ടി ചെയ്തതെന്നൊക്കെ പറഞ്ഞ് ഈ സ്പിരിറ്റ് മദറിന്റെ കൈ നോക്കുമ്പോൾ അതിലും ഒരുപാട് മന്ത്രങ്ങളും മറ്റും എഴുതിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇവൾക്കങ്ങ് വിഷമം വരുന്നുണ്ട്. ആ ടൈമിൽ സ്പിരിറ്റ് മദർ അവിടെ മരിക്കുകയാണ്. സിയോനെയാണെങ്കിൽ അമ്മേന്ന് വിളിച്ച് അലമുറയിട്ട് കരയുന്നുണ്ട് കേട്ടോ. ഇവിടെ വെച്ചിട്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്.